നമസ്കാരം. അങ്ങനെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ അല്ലേ? ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ആരാ നമ്മുടെ മലയാള സിനിമയിൽ? അത് പറയുമ്പോൾ തന്നെ ഓർമ്മ വരും Nivin Pauly നാണല്ലോ അല്ലേ? ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന Nivin Pauly ഇനി ഒറ്റയ്ക്ക് വന്ന് ബോറടിച്ചുകൊണ്ടാണെന്നറിയില്ല, കൂടെ കൂട്ടാൻ ശ്രമിച്ചു എന്നാണ് ഏറ്റവും പുതിയ ന്യൂസ് വന്നിട്ടുള്ളത്. അതോ ഇനി ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന സമയത്ത് വഴി തെറ്റിപ്പോയോ എന്നുള്ളത് അറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും വഴി തെറ്റിപ്പോയോ അതോ ഇനി വഴി തെറ്റിച്ചോ എന്താ സ്ഥിതി എന്നറിയില്ല. എന്തായാലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് പ്രകാരം Nivin Pauly ക്കെതിരെ പീഡന പരാതി കൊടുത്തിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു എന്നുള്ളൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്. കുറച്ച് മുന്നേ ന്യൂസിൽ വന്നതാണ് കേട്ടോ. Nivin Pauly ദുബായിൽ വെച്ച് പീഡിപ്പിച്ചു, അവസരം നൽകാമെന്ന് പറഞ്ഞിട്ടാണ് പീഡിപ്പിച്ചതെന്നുള്ളത്, സിനിമയിൽ അവസരം കൊടുക്കാന്നുള്ളത്. അപ്പോൾ അതിലിങ്ങനെ കമൻസ് കണ്ടുപോയി, അയാൾക്ക് തന്നെ മര്യാദയ്ക്ക് അവസരമില്ല എല്ലാ സിനിമകളിലും, പിന്നെ ഇയാളെ ഇവിടുന്ന് അവസരം കൊടുക്കാനുണ്ട്. ഓരോരുത്തരും കമൻറ്റ് കേട്ടോ, കമൻ്റ് അടിക്കാൻ ആർക്കും എന്തും പറയാമല്ലോ അല്ലേ, ഫേസ്ലെസ് ആയിട്ടുള്ള രീതിയിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വന്ന ന്യൂസ്. ഇതുവരെ വന്ന ആൾക്കാരുടെ പേരിലൊന്നും ഒന്നും ഉണ്ടായില്ല എന്നുള്ള കണ്ടീഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം മീഡിയ കുറച്ച് ദിവസമായിട്ട് ആഘോഷിച്ചു, നമ്മളും അതൊക്കെ എടുത്ത് വീഡിയോസ് ചെയ്തു. മീഡിയ ഇപ്പോൾ ദാ PV Anwar MLA പുറകെ പോകുന്നു, SP പുറകെ പോകുന്നു. ആ സമയത്ത് ഇതൊക്കെ മുങ്ങിപ്പോന്നു. നാളെ വീണ്ടും ഒരു സെൻസേഷണൽ കേസ് വന്നാൽ ബാക്കിയൊക്കെ മറക്കും. അതിലിടയ്ക്ക് വേറൊരു സംഗതി നിങ്ങൾ എത്ര പേര് അറിഞ്ഞു എന്നുള്ളത് അറിയില്ല. മാധ്യമങ്ങളിൽ ന്യൂസായിട്ട് ഞാൻ കണ്ടില്ല. ഞാൻ ഗൂഗിളിൽ ഇങ്ങനെ ന്യൂസ് നോക്കിയ സമയത്താണ് കണ്ടത്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ചോർച്ച ചെക്ക് ചെയ്യാൻ, മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സുരക്ഷ പരിശോധിക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിയിൽ നിന്നൊരു കമ്മീഷനെ നിയോഗിക്കാൻ തീരുമാനിച്ചു. അതായത് സുരക്ഷ പരിശോധിക്കാൻ തീരുമാനിച്ചു. അത് തമിഴ്നാടിൻ്റെ വാദം തള്ളിയിട്ടാണ് കേരളത്തിൻ്റെ വാദം അംഗീകരിച്ചത്. അത് ചെറിയ ന്യൂസല്ല. നമ്മൾ ഈ മഴക്കാലം വരുമ്പോൾ മാത്രം ഡിസ്കസ് ചെയ്യുന്നൊരു സംഗതിയാണ് മുല്ലപ്പെരിയാർ. ഞാൻ ഈ വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചല്ല, പക്ഷെ പറഞ്ഞപ്പോൾ കൂട്ടത്തിലൂടെ പറഞ്ഞു പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ ആ ഒരു എന്താ പറയുക, അത്രയധികം മാധ്യമങ്ങൾ ഇതിന് അത്രയും സ്ട്രെസ് കൊടുത്ത് എല്ലാവരും മറന്നു. ഇപ്പം ഇനി അടുത്ത കാര്യമായൊരു മഴ പെയ്യുന്ന സമയത്ത് ആ സമയത്ത് പിന്നെ ഭാഗ്യത്തിന് വേറെ ഒരു ന്യൂസും കാര്യങ്ങളും കിട്ടിയില്ലെങ്കിൽ അപ്പോൾ കൊണ്ടുവരാൻ വേണ്ടി ഷെൽഫിൽ എടുത്ത് വെച്ചിട്ടുണ്ട് മുല്ലപ്പെരിയാർ. അതാണ് അവസ്ഥ. അപ്പോൾ ഇന്നലത്തെ ന്യൂസൊന്നും ആരും അങ്ങനെ റിപ്പോർട്ട് ചെയ്ത് കണ്ടില്ല. എന്താണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു 12 മാസം സമയം കൊടുത്തു. കേരളത്തിൻ്റെ വിജയമാണ്. അങ്ങനെ പിന്നെ തമിഴ്നാടിൻ്റെ ഇത് തള്ളിയിട്ടുണ്ട്. ഇത് കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. എന്ത് പറഞ്ഞപ്പോഴാണ് പറഞ്ഞെന്നുള്ളത് ഞാൻ മറന്നുപോയി. എന്തായാലും Nivin Pauly. അപ്പോൾ Nivin Pauly ൻ്റെ സംഗതി ഇതാണ് കേട്ടോ. എന്താ ഇനി അടുത്ത സംഭവം എന്നറിയില്ല. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് വിശദവിവരങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് വീഡിയോ ഒക്കെ അത് പറയാം. പക്ഷേ വേറൊരു കാര്യമാണ് നമ്മൾ പറയുന്നത്. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു റിമ കല്ലിങ്കലിൻ്റെ അല്ലേ, റിമ കല്ലിങ്കൽ ആഷിഖ് അബു ഡ്രഗ്സ് റിലേറ്റഡ് ആയിട്ട് സുചിത്ര, സിംഗർ സുചിത്ര അല്ലെങ്കിൽ സുചി ലീക്സ്, പഴയ സുചി ലീക്സ് സുചിത്രയുടെ ഒരു SS മ്യൂസിക്കിന് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ അവർ റിമയ്ക്കും ആഷിഖ് അബുവിനും അഗെയിൻസ്റ്റ് ആയിട്ട് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷൻ ചെയ്തു അല്ലേ. ഭയങ്കര serious allegation because it's drugs. അത് മറ്റത് കാര്യങ്ങൾ പോലെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്ന സംഭവമല്ല.
ഓക്കെ, പീഡന പരാതിനേക്കാൾ I think it's more, കാരണം വെച്ചാൽ ഒരു വരും തലമുറേനെ കംപ്ലീറ്റ് വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്ത് കണ്ടില്ല. ബാക്കി അതിൻ്റെ വേറെ അബൌട്ട്സ് ഒന്നും അറിയില്ല. നമ്മളെപ്പോലുള്ള യൂട്യൂബ് ചാനൽസ് മാത്രമേ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് കണ്ടുള്ളൂ. ഇന്ന് ഭാഗ്യലക്ഷ്മിയുടെ ഒരു പ്രസ് മീറ്റ് കണ്ടു. ഭാഗ്യലക്ഷ്മി ആ പ്രസ് മീറ്റിൽ ഈ കാര്യങ്ങൾ റിമ കല്ലിങ്ങലിനെ പറ്റിയും ഇവരെ പറ്റി മറ്റുള്ള WCC മെമ്പേഴ്സിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ ഒരു കാര്യം ഇതിൽ പറയണമെന്ന് വെച്ചാൽ ഈ ഒരു രണ്ട് പേരുടെ സംഗതി വന്നല്ലോ. ഒന്ന് റിമയുടെ ഇഷ്യൂ, റിമ കല്ലിങ്ങലിൻ്റെ ഒരു വളരെ സീരിയസ് ആയിട്ട് ഇപ്പോൾ സുചിത്രയൊക്കെ അങ്ങനെ വന്ന് കാര്യമായിട്ട് വന്ന് പറയണമെന്നുണ്ടെങ്കിൽ I don't know what is, എന്തുകൊണ്ട് പറഞ്ഞു, എന്ത് സ്ഥിതി എന്നുള്ളത് നമുക്കറിയില്ല, അവർക്കേ അറിയുള്ളൂ. അപ്പോൾ അതിൽ ഒരു മിനിറ്റ്, അപ്പോൾ അതിൽ ഒരു എന്താ പറയുക, ഈ WCCൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ചുള്ള രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും കണ്ടില്ല. ഓക്കെ, അതായത് ഈ സുചിത്ര പറഞ്ഞതിൻ്റെ ഇതിൽ നിന്ന് പറഞ്ഞിട്ട് ന്യൂസ് കാര്യങ്ങളും കണ്ടു കേട്ടോ. ഓൺ the same time ഈ രേവതിയുടെ ഇഷ്യൂ വന്നല്ലോ, രഞ്ജിത്ത് മറ്റേ ഫോട്ടോ ഷെയർ ചെയ്ത് പറഞ്ഞിട്ടുള്ള ആ കാര്യത്തിലും ഈ WCCയുടെ അതായത് പാർവതി അല്ലെങ്കിൽ മറ്റൊരു ഉൾപ്പെടുന്ന ആൾക്കാരുടെ ഭാഗത്തുനിന്ന് ഒന്നും കണ്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ ഈ ഒരു സംഗതി സുചിത്ര റിമ കല്ലിങ്കലിൻ്റെ അഗെയിൻസ്റ്റായിട്ട് പറഞ്ഞ സമയത്ത് ഇന്ന് ഇവരുടെ ഈ പാർവതി തിരുവോത്ത് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാം സ്റ്റോറി. അത് റിമ കല്ലിങ്കലിൻ്റെ സ്റ്റോറി അവർ ഷെയർ ചെയ്തതാണ് കേട്ടോ. സ്റ്റോറി ഇപ്പടി പോകരുത്. Okay, for years many of you have stood with the WPCC, WCC, WPCC അല്ല WCC and its cause. It is this support and trust that prompts me to write to you now. അതായത് നിങ്ങൾ കാലകാലങ്ങളായി WCCയുടെ കൂടെ നിന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. ഓക്കെ, കഴിഞ്ഞ 2 ദിവസമായി ഒരുപാട് മീഡിയ ഔട്ട്ലെറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്ത് റിപ്പോർട്ട് ചെയ്യുന്നു? തമിഴ് സിംഗർ സുചിത്ര ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, യൂട്യൂബ് ചാനലിൽ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുള്ള സംഗതികൾ 2 ദിവസമായിട്ട് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. Several news outlets, mainstream media ഒന്നും അതിനെക്കുറിച്ച് തൊട്ടിട്ടില്ല കേട്ടോ. ഈ 30 മിനിറ്റ് ഇൻ്റർവ്യൂവിൽ അവർ she not only names and shames a survivor of this 2017 sexual assault, claiming the survivor knew it was coming. അതായത് അവർ ഈ 2017-ലുള്ള സെക്ഷൽ അസോൾട്ട് നേരിട്ടിട്ടുള്ള നടിയെ ഷെയിം ചെയ്യുന്നു, പേരെടുത്ത് പറയുന്നു, നെയിം ആൻഡ് ഷെയിം, പേരും പറയുന്നുണ്ട്, ഷെയിമും ചെയ്യുന്നു, അപകീർത്തിപ്പെടുത്തുന്നു. കാരണം എന്താ വെച്ചാൽ അവർക്ക് അറിയാമായിരുന്നു ഇങ്ങനെ ഒരു സംഗതി വരുന്നുണ്ടെന്നുള്ളത്. ഓൺ the same time അവർ ആരോപിക്കുന്നു ആരൊക്കെ? CM Pinarayi, Mohanlal and Mammootty conspired through the Hema Committee to sabotage the careers of actors like Fahadh. അതായത് ഫഹദിൻ്റെയൊക്കെ കരിയർ സ്പോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ചീഫ് മിനിസ്റ്റർ ലാലേട്ടൻ, മമ്മൂക്ക ഇവരൊക്കെ ഗൂഢാലോചന നടത്തിയെന്ന്. Okay, we all know why the Hema Committee was formed and anyone suggesting otherwise should be questions. നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ട്, നമുക്കറിയാം എന്തിനാണ് ഹേമ കമ്മിറ്റി വന്നിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും അതിനെതിരെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ചോദ്യം ചെയ്യപ്പെടണം. ഓക്കെ, മെയിൻ സ്ട്രീം ന്യൂസിലേക്ക് ഇതുപോലുള്ള വൈൽഡ് തിയോറീസ് ഒന്നും വന്നില്ല. അതായത് ഇങ്ങനെ വൈൽഡായിട്ട് വന്നിട്ടുള്ള ഗസ്സും പരിപാടിയും കാര്യങ്ങളൊന്നും മെയിൻ സ്ട്രീം ന്യൂസിലേക്ക് വന്നില്ല.
Her baseless statement about me based on a news article she read about my so called arrest gained traction. Main stream മീഡിയകൾ ചർച്ച ചെയ്തില്ല എന്നുള്ള സത്യമാണ്. പക്ഷേ മെയിൻ സ്ട്രീം മീഡിയ ചർച്ച ചെയ്തില്ല എന്നുണ്ടെങ്കിലും പഴയ ഒരു ന്യൂസ്, അറസ്റ്റിനെ കുറിച്ചുള്ള ന്യൂസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് ഗെയിൻഡ് ട്രാക്ഷൻ, കുറച്ചൊക്കെ അറ്റൻഷൻ അത് ഗെയിൻ ചെയ്തു. കാരണം നമ്മളെ പോലുള്ള ചാനൽസും മറ്റു ബാക്കി സോഷ്യൽ മീഡിയ ചെറിയ ചെറിയ ആൾക്കാരൊക്കെ ഇത് എടുത്ത് ഡിസ്കസ് ചെയ്തല്ലോ. Let me make it very clear that such an event never occurred. അങ്ങനെ ഒരു സംഗതി നടന്നിട്ടേ ഇല്ല. Okay, although this wild theories did not make, അതെന്താ പിന്നെ screenshot. I have decided to take action. ഞാൻ ഇതിന് പിന്നെ ആക്ഷൻ എടുക്കാൻ തീരുമാനിച്ചു. ഞാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. I filed a complaint and send a defamation notice. അവർ ഒരു മാനനഷ്ട നോട്ടീസ്, കേസ് മാന ഡിഫമേഷൻ നോട്ടീസും അയച്ചിട്ടുണ്ട് സുചിത്രക്കെതിരെ. ഓക്കെ, ഞങ്ങൾ WCC നിലവിൽ വന്ന ആ കാരണത്തിന് ആരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു, അവരിപ്പോഴും അതേ ഇതിൽ നിൽക്കുന്നുണ്ടെങ്കിൽ let us move and march together ahead. നമുക്ക് മുന്നോട്ട് പോകാം. Thank you for your support എന്ന് പറഞ്ഞിട്ട് പാർവതിയുടെ സ്റ്റോറിയാണ് ഞാൻ കണ്ട് നോക്കുമ്പോൾ റീമയുടെ സ്റ്റോറി ഉണ്ട്. റീമയുടെ സ്റ്റോറി നേരെ പാർവതി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാർവതി രമ്യ നമ്പീശനോ ആരൊക്കെയോ അങ്ങനെ അവരൊക്കെ എടുത്തിട്ട് സ്റ്റോറി ആക്കിയിട്ട് കണ്ടു. ഓക്കെ, പക്ഷേ മഞ്ജു വാര്യരുടെ ഭാഗത്തു നിന്നൊന്നും മറുപടി കണ്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ ഈ WCCയിലെ മെമ്പേഴ്സ് സുചിത്ര പറഞ്ഞ കാര്യങ്ങളോട് അവർ പ്രതികരിച്ചിട്ടുള്ളത്, അവരതിനെ ഡിസ്കസ് ചെയ്യുന്നതിന് പകരം അതിനെതിരെ, അതായത് അതിനെതിരെ ഇവർ ഡിഫമേഷൻസ് നോട്ടീസും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനും കൊടുത്ത പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് റീമട്ടിട്ടുള്ള ആ പോസ്റ്റാണ് ഇവർ ഷെയർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അവറിലുള്ള ചെറിയൊരു ന്യൂസ് കേട്ടോ. ഇതിനെന്താ ഇതിൻ്റെയൊക്കെ ഔട്ട്കം എന്നുള്ള കാര്യം നമുക്ക് തീരെ അറിയില്ല, എന്താ സംഭവം എന്നറിയില്ല. ഡിസ്കസ് ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നില്ല, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. ഇപ്പോൾ മറ്റേ കൊലപാതക കേസിനെ കണ്ടോ, അന്നൊക്കെ അതും ഇതൊക്കെ വളച്ചൊടിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. ഇന്ന് ചർച്ച ചെയ്യുമ്പോൾ അതൊക്കെ തെറ്റെന്നിട്ട് മാധ്യമങ്ങൾക്ക് ന്യൂസ് മാത്രമാണ്, എല്ലാവർക്കും ന്യൂസാണ്, നമുക്കൊക്കെ ന്യൂസാണ്, അല്ലാണ്ട് അതൊന്നും എവിടെ എത്തുന്നില്ല. പക്ഷെ എങ്ങനെ ആവരുത്, കാരണം വെച്ചാൽ അതിനല്ല നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് വെറും ഒരു കോണ്ടന്റിന് വേണ്ടിയിട്ടോ വെറും ഒരു ന്യൂസിന് വേണ്ടിയിട്ടോ നമ്മളെപ്പോലുള്ള ചാനലുകളൊന്നും ഡിസ്കസ് ചെയ്യുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഒരു വോയിസ് ഔട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഈ പല പല സ്റ്റേറ്റ്മെൻറ്റ്സും ചെയ്യുന്നത്. പക്ഷേ സാഡ് പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും എവിടെയും എത്തുന്നില്ല എന്നുള്ളതാണ്.